പറ്റുബുക്കുമായി ഓട്ടോറിക്ഷയിൽ കറങ്ങി മദ്യവിൽപ്പന നടത്തിയിരുന്ന രണ്ടു പേർ പിടിയിലായി. ഇടുക്കി രാജാക്കാട് മാങ്ങാത്തൊട്ടി സ്വദേശികളായ വെള്ളാപ്പാണിയിൽ പ്രിൻസ് ജോസഫ്, അടയ്ക്കാപ്പറമ്പിൽ ഷിജോ ഫ്രാൻസിസ് എന്നിവരാണ് പിടിയിലായത്. ഇവരുടെ ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. 45 പേർക്ക് മദ്യം കടം നൽകിയ വകയിൽ ലഭിക്കാനുള്ള തുക എഴുതിയ പറ്റുബുക്കും വിൽപ്പന നടത്തിയ വകയിൽ ലഭിച്ച 3000 രൂപയും 2.5 ലിറ്റർ മദ്യവും ഉൾപ്പെടെ പ്രതികളിൽ നിന്ന് പിടികൂടി. മാങ്ങാത്തൊട്ടി മേഖലയിൽ ഓട്ടോറിക്ഷയിൽ മദ്യ ചില്ലറ വിൽപ്പന നടത്തുന്നതായി ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഉടുമ്പൻചോല പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. മാങ്ങാത്തൊട്ടി സ്വദേശികളായ വെള്ളാപ്പാണിയിൽ പ്രിൻസ് ജോസഫ്, അടയ്ക്കാപ്പറമ്പിൽ ഷിജോ ഫ്രാൻസിസ് എന്നിവരാണ് പിടിയിലായത്. മൊബൈലിൽ വിളിച്ച് ആവശ്യപ്പെടുന്നവർക്ക് മദ്യം സ്ഥലത്ത് എത്തിച്ച് നൽകുന്നതായിരുന്നു രീതി. പണം ഇല്ലാത്തവർക്ക് കടമായി നൽകി കിട്ടാനുള്ള തുക പറ്റുബുക്കിൽ കുറിച്ചിടും, പിന്നീട് വാങ്ങും. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഇവരുടെ ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.